ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ് കേട്ടോ. മഹേഷ് ഒരു പത്രം എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് മാഷും പത്രം എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. ആ മഹേഷ് ഗുഡ് മോർണിംഗ് എന്ന് മാഷ് പറയുമ്പോൾ ഗുഡ് മോർണിംഗ് മാഷ് എന്ന് പറയാണ്. അതിനുശേഷം മഹേഷിനോട് ചോദിക്കണ്ടേ, അല്ല ഇന്നെന്താ കമ്പനിയിലേക്ക് പോകാൻ വൈകിപ്പോയോ? ആ ഇന്നിത്തിരി വൈകി പോകാമെന്ന് വിചാരിച്ചു എന്ന് പറയാണ്. മഹേഷിൻ്റെ കാര്യമൊക്കെ മോള് പറയാറുണ്ട്. ചിപ്പി നഷ്ടപ്പെട്ടതിലെ വിഷമമായിരിക്കും വീട്ടിലെല്ലാവർക്കും അല്ലേ, സാരമില്ല, അടുത്ത കോടതി കൂടുമ്പോൾ ചിപ്പീനെ മഹേഷിനെ തന്നെ കിട്ടും എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, പക്ഷേ മാഷിനെ പോലെയല്ല മാഷിൻ്റെ മകൾ ചിന്തിക്കണത്. ഇഷിത ഡോക്ടറുടെ നോട്ടത്തിൽ ഞാനിപ്പോൾ ഒരു ഓന്താണ്. ഓന്തോ? അതെന്താ മഹേഷ് അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഓന്തിൻ്റെ സ്വഭാവം അറിയില്ല, നിറം മാറിക്കൊണ്ടിരിക്കും, അതുപോലെയാണ് ഞാനെന്നാ പറയണത്. എൻ്റെ സ്വഭാവം ഇടയ്ക്കിടയ്ക്കിനെ മാറിക്കൊണ്ടിരിക്കും അത്രേ. പക്ഷേ എൻ്റെ കാര്യങ്ങളൊന്നും എൻ്റെ വീട്ടിലും എന്നെയും മനസ്സിലാക്കുന്നവരറിയാവുന്ന പോലെ ഒരിക്കലും ഇഷിത ഡോക്ടർക്ക് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, എനിക്ക് മഹേഷിനെ നന്നായിട്ടറിയാം, മഹേഷിൻ്റെ ഉള്ളിലെ നന്മകളൊക്കെ എനിക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷെ അത് അവൾക്ക് അറിയില്ല. അവൾ കാണുമ്പോഴൊക്കെ മഹേഷ് എപ്പോഴും കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് അകന്നല്ലേ നിന്നിട്ടുള്ളൂ, അതുകൊണ്ട് അവൾക്ക് അങ്ങനെ. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇഷിത കുറച്ച് പൊസസീവ്നെസ് ആണ്. പിള്ളേരെ വെച്ചാൽ അവൾക്ക് ജീവനാണ്. പ്രത്യേകിച്ച് ചിപ്പിയുടെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. ചിപ്പിക്ക് അവളായിട്ട് അവൾക്ക് ചിപ്പിയെടുത്ത് എന്തോ ആ ഒരു ആത്മബന്ധമുണ്ട്. മറ്റു പിള്ളേരെ പോലെയല്ല, ചിപ്പിയെടുത്ത് അവൾക്ക് കുറച്ച് സ്നേഹം കൂടുതലുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടിട്ടായിരിക്കാം മഹേഷിനെ അവൾ തെറ്റിദ്ധരിക്കണത്. ഇന്നല്ലെങ്കിൽ നാളെ അവളുടെ തെറ്റിദ്ധാരണ മാറും എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹേഷ് മഹേഷിൻ്റെ വീട്ടിലേക്കും അതുപോലെ തന്നെ മാഷ് അകത്തേക്കും കയറുമ്പോഴേക്കും ആ ഇന്നെന്താ മാഷ് പത്രം എടുക്കാൻ പോയിട്ട് കുറച്ച് താമസിച്ചത് എന്ന് ഇഷിത ചോദിക്കുമ്പോൾ, അതോ ഞാൻ അപ്പുറത്തെ അയൽക്കാരനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയൽക്കാരനോ? ഏത് അയൽക്കാരൻ? നമ്മുടെ ബിസിനസ്സുകാരൻ. ഓ നമ്മുടെ ഓന്തോ? എന്തിനാ മോളെ നീ അയാളെ ഓന്തെന്ന് വിളിക്കണത്? നീ ചിലപ്പോൾ വിചാരിക്കുന്ന പോലെ അല്ലായിരിക്കും അയാളുടെ സ്വഭാവം. എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ടിടത്തോളം ഞാൻ ഒരുപാട് പിള്ളേരെ പഠിപ്പിച്ചതാണല്ലോ, അങ്ങനെ എനിക്ക് തോന്നുന്നത് മഹേഷ് ഒരു പാവമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏയ് അത് അച്ഛൻ്റെ തോന്നൽ മാത്രമാണ്. അച്ഛൻ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അയാൾ ഓന്ത് തന്നെയാണ്. അയാളുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ തോന്നും അയാൾ ഭയങ്കര ഒരു സ്നേഹസമ്പന്നനായിട്ടുള്ള അച്ഛനാണെന്ന് തോന്നും. ചില സമയത്ത് തോന്നും അയാൾക്ക് ഒരു പത്ത് വയസ്സേ കൊള്ളാത്ത അച്ഛനാണെന്ന് തോന്നും. മറ്റുള്ളവർക്ക് ഒരുപാട് സ്നേഹമുള്ള പോലെയൊക്കെ തോന്നും ഇടയ്ക്ക്. ചില സമയത്ത് തോന്നും അയാൾക്ക് അയാളെ മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന്. അങ്ങനത്തെ ഒരു ക്യാരക്ടർ അച്ഛൻ അയാളെന്ന് പറയുമ്പോൾ, ഇല്ല മോളെ നിനക്ക് തോന്നണതാ, നീ അത് ചിപ്പിയുടെ നോട്ടത്തിൽ കണ്ണിലൂടെ മാത്രം അയാളെ കാണുന്നതുകൊണ്ട് തോന്നുന്നതാ, നീ ഒരു മറ്റുള്ളവരെ പോലെ അയാളെ കാണാൻ ശ്രമിക്കുക, അപ്പം നിനക്ക് അയാളുടെ മനസ്സ് മനസ്സിലാകും എന്നൊക്കെ മാഷ് പറയാട്ടോ. അതിനുശേഷം നമ്മുടെ ഇഷിതയും അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കുന്നുണ്ട്. ശേഷം അഷിത പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് ചേട്ടൻ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയാണ്. അതെന്താ അവൻ ഫോൺ എടുക്കാത്തത് എന്ന് പ്രിയ ചോദിക്കുമ്പോഴേക്കും, അമ്മായിമ്മ പറഞ്ഞത് ഓർമ്മയില്ലേ, ഞാനായിട്ടുള്ള ഒരു ബന്ധവുമില്ലെന്ന്, എന്നെ ഉപേക്ഷിക്കുമോ അത്രേ, ഞാനൊരു എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ വീട്ടിൽ നിൽക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞിട്ടല്ലേ അമ്മായിമ്മ പോയത്. എനിക്ക് ഇന്നലെ ഇന്നേ ഒരു തീരുമാനം അറിഞ്ഞേ പറ്റൂ. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് അമ്മായിമ്മയാണോ അതോ അയാളാണോ എന്ന് എനിക്കിന്ന് അറിയണം എന്നൊക്കെ പറയുമ്പോൾ മാഷ് പറയണ്ട, മോളെ നീ വെറുതെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കണ്ട, ചിലപ്പോൾ അവരുടെ വീട്ടിൽ ആ കുഞ്ഞ് നഷ്ടപ്പെട്ടതുകൊണ്ടുള്ള ദേഷ്യത്തിൽ അവർ പറഞ്ഞതായിരിക്കാം, അതിൻ്റെ പിന്നിൽ ഇഷിതയാണെന്നാണല്ലോ അവർ വിശ്വസിക്കണത്. നീ ഇഷിതയുടെ ചേച്ചിയാണല്ലോ, അപ്പം നിനക്കും കൂടി അതിൽ ഗൂഢാലോചനയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടായിരിക്കും അവരങ്ങനെയൊക്കെ പെരുമാറുന്നത്. സാരമില്ല, അതൊക്കെ ശരിയാവും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് സമാധാനിപ്പിക്കുക കേട്ടോ. പക്ഷെ അഷിത കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മോനെയും ഭർത്താവിനെ കാണാൻ പറ്റാത്തതിൽ.
അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ആരും കണ്ടിട്ട് ചിപ്പി നമ്മുടെ ആകാശിൻ്റെ ഫോൺ എടുത്തിട്ട് മുകളിലേക്ക് പോകുക കേട്ടോ, ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആരും ഉറപ്പില്ലെന്ന് ഉറപ്പ് പുറകിലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ചിപ്പി നമ്മുടെ മഹേഷിനെ ഫോൺ വിളിക്കുകയാണ്. ഹലോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷ് ഹലോ മോളെ ചിപ്പി എന്ന് പറയുമ്പോഴേക്കും ആ അച്ഛാ ഞാനാ അച്ഛാ, അച്ഛൻ എപ്പോഴാ അച്ഛൻ എന്നെ കാണാൻ വരുന്നത്? എനിക്ക് അച്ഛനെ കാണാൻ തോന്നുന്നു അച്ഛാ, അച്ഛമ്മേനെയും അച്ചാച്ചനെയൊക്കെ എനിക്ക് കാണണം അച്ഛാ, ഡാഡി എത്രയും പെട്ടെന്ന് വാ ഡാഡി എന്നൊക്കെ പറയാണ്. അതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ആകാശ് പുറകിലേക്ക് വരുവാട്ടോ. ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിക്കുക, എന്നിട്ട് പറഞ്ഞിട്ടില്ലടി ആവശ്യമില്ലാതെ ഫോൺ എടുക്കരുത്, ഇറങ്ങി പോടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് കേൾക്കെ തന്നെ ചിപ്പിനെ വഴക്ക് പറയാട്ടോ. ചിപ്പി കരഞ്ഞുകൊണ്ട് ഓടുവാണ്. അത് കേൾക്കുന്നത് മഹേഷിനാകെ ദേഷ്യം വരുവാണ്. മഹേഷിനോട് ആകാശ് പറയുന്നുണ്ട്, എടാ നിന്റെ മോളെ നിനക്കൊരിക്കലും കിട്ടാൻ പോണില്ല, ഒരിക്കലും ഒരിക്കലും നിനക്ക് നിന്റെ മോളെ കാണാൻ പോലും പറ്റില്ല. ആദ്യം ഞാൻ നിന്റെ ഭാര്യനെ സ്വന്തമാക്കി, ഇപ്പതേ നിന്റെ മോളെ സ്വന്തമാക്കി, ഇനി അടുത്തത് ഞാൻ എന്താ സ്വന്തമാക്കാൻ പോണെന്ന് നിനക്കറിയാവോ? നിന്റെ കമ്പനി, ബിസിനസ് അതെല്ലാം തകിടം മറിയോടാ, ഞാൻ നിന്നെ തകിടം മറിച്ചിരിക്കും. അതിനുശേഷം അതൊക്കെ ഞാൻ എൻ്റെ കൈക്കുമ്പിളിലാക്കും. നീ കഷ്ടപ്പെട്ട് നേടിയെടുത്ത നിന്റെ സ്ഥാപനമുണ്ടല്ലോ അത് ഞാൻ സ്വന്തമാക്കും. നീ ഒരു പ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കോടാ, അത് ഞാൻ കാണും. സ്വന്തം ഭാര്യേനെ മകളെയും കമ്പനിയൊക്കെ നഷ്ടപ്പെട്ട നീ ഒരു ഭ്രാന്തനായി മാറോടാ പ്രാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് പൊട്ടിച്ചിരിക്കാട്ടോ. എന്നിട്ട് ഫോൺ വെക്കണ മുമ്പ് വീണ്ടും വീണ്ടും പറഞ്ഞു ചിരിക്കുവാണ്, പ്രാന്തൻ മുഴു പ്രാന്തൻ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. അത് കേൾക്കണത് മഹേഷിന് ദേഷ്യം വരുവാണ്. മഹേഷ് അവിടെയുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ആകെ വലിച്ചെറിയാണ്. അതിനുശേഷം മഹേഷാണെങ്കിൽ പ്രാന്തനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കാണ്ട സമയത്ത് വിവേക് വരുന്നുണ്ട്. എന്താ എന്താ കാര്യം ചോദിക്കുമ്പോഴേക്കും അവൻ വിളിച്ചിരുന്നു, ആകാശ് എൻ്റെ മോള് അവൻ്റെ ഫോൺ എടുത്ത് ഒന്ന് എന്നെ വിളിച്ചു, അതിനെൻ്റെ മോളെ പറയാത്തതായിട്ട് ഒന്നുമില്ല അവൻ. എന്നിട്ട് അവൻ പറയാ അവനെൻ്റെ ഭാര്യനെ സ്വന്തമാക്കി, മോളെ സ്വന്തമാക്കി, ഇനി എൻ്റെ കമ്പനി സ്വന്തമാക്കുന്നു, അവനെന്നെ പ്രാന്ത് പിടിപ്പിക്കുക വിവേക് എന്ന് പറയുമ്പോൾ, നോക്ക് ഞാനൊരു കാര്യം പറയാം, അവൻ എന്തിനു പറയുമ്പോൾ നീ എന്തിനാ പ്രാന്ത് പിടിക്കാൻ നിൽക്കണത്? നീ പ്രാന്ത് പിടിക്കാൻ നിൽക്കണത് കൊണ്ടല്ലേ അവൻ നിൻ്റെ തലയിൽ കയറണത്. നീ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം, പഴയ പോലെ മഹേഷ് ആയിട്ട് തന്നെ നിൽക്കണം, അവൻ്റെ മുമ്പിൽ ജയിച്ച പോലെ തന്നെ നീ നിൽക്കണം, ഒരിക്കലും തോറ്റു കൊടുക്കാൻ പാടില്ല. തോറ്റു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും നീ തോറ്റു കൊടുക്കേണ്ടി വരും. അവ അതുകൊണ്ട് അവൻ എന്ത് പറഞ്ഞാലും നീ ഒരിക്കലും അതിന് ദേഷ്യപ്പെടാൻ പാടില്ല. നമുക്ക് കോടതി കൂടണവരെ ഇങ്ങനെ തന്നെ പോയേ പറ്റൂ എന്ന് പറയാണ്. അവൻ ചിലപ്പോൾ ഫോണൊക്കെ റെക്കോർഡ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം എന്തും ചെയ്യാനായിട്ട് എന്നൊക്കെ മഹേഷിനെ വിവേക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിതയാണെങ്കിൽ ആകാശിൻ്റെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മാഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷിത വീണ്ടും വീണ്ടും മനസ്സിലിട്ട് ആലോചിക്കുകയാണ്. എന്നാലും ഞാൻ വിചാരിക്കണ തെറ്റായിരിക്കുമോ? ഇനി മഹേഷ് നല്ലൊരു അച്ഛനായിരിക്കുമോ? ഞാൻ ഞാൻ കാണുന്നതൊക്കെ തെറ്റായിരിക്കുമോ? എന്തൊക്കെയോ ചതി സംഭവിച്ചിട്ടുണ്ട്. അന്ന് വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെയോ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിഞ്ഞേ പറ്റൂ. എന്നെ അവർ മുതലെടുക്കാൻ വേണ്ടി നോക്കിയതാണെങ്കിൽ രചനനെ ആകാശിനെ ഞാൻ വെറുതെ വിടില്ല. ചിപ്പിനെ വെച്ചിട്ട് എന്നെയും കൂടി മുതലെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരെ വെറുതെ വെക്കില്ല എന്നൊക്കെ ഇഷിത ഇങ്ങനെ മനസ്സ് ഇങ്ങനെ വിചാരിക്കാട്ടോ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ചിപ്പിനെ കാണാൻ വേണ്ടി അവിടം വരെ പോയേക്കാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ചിപ്പിനെ കാണാൻ വേണ്ടി ആകാശിൻ്റെ വീട്ടിലേക്ക് പോവാണ് നമ്മുടെ ഇഷിത. അങ്ങനെ ആകാശിൻ്റെ വീട്ടിലെത്തുമ്പോൾ തന്നെ ഇഷിതക്ക് ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ തോന്നും തോന്നുന്നു കേട്ടോ. കാരണം വേറൊന്നുമല്ല, ചിപ്പിയുടെ അടുത്ത് ആരും തന്നെയില്ല. ചിപ്പി ഭക്ഷണം കഴിച്ചോന്ന് പോലും അന്വേഷിക്കാൻ അവിടെ ആരുമില്ല.
അതിനുശേഷം നമ്മുടെ രചന ആ ഇതാര് ഡോക്ടർ ഇഷിതയോ, വാ ഇരിക്ക് എന്നൊക്കെ പറയാണ്. ഞാൻ ചിപ്പിനെ വിളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അത് സാരില്ല, ഞാൻ അവളുടെ റൂമിലേക്ക് പോയിക്കോളാം എന്ന് ഇഷിത പറയാണ്. അതിനുശേഷം ചിപ്പിയുടെ റൂമിലേക്ക് ഇഷിത പോകുന്നുണ്ട്. എന്താ മോളെ ആകെ വിഷമിച്ചിരിക്കണമെന്ന് പറയുമ്പോൾ ഇഷിതനെ കെട്ടിപ്പിടിച്ച് കരയാണ്. എനിക്ക് എൻ്റെ ഡാഡിയുടെ അടുത്ത് പോകണം, ഇവിടെ ഇവിടെ എല്ലാവരും എന്നെ ഉപദ്രവിക്കുവാണ്, എന്നെ അടിക്കുന്നുണ്ട്, തല്ലുന്നുണ്ട്, വഴക്ക് പറയുവാണ് എന്നൊക്കെ പറയണം. അയ്യോ മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ല എന്ന് പറയാണ്. മോളെ അടിക്കാൻ അടിക്കുന്നുണ്ടോ? ഉം അതെ, അമ്മ അടിച്ചു. അതുപോലെ തന്നെ ആ അച്ഛ അയാളുണ്ടല്ലോ അമ്മയുടെ പുറകെ നടക്കണ ആകാശ് എന്ന് പറഞ്ഞ ആൾ, ആ അങ്കിളും എന്നെ അടിച്ചു എന്നൊക്കെ പറയാണ്. അച്ഛനെ ഫോൺ വിളിച്ചപ്പോൾ എന്നെ ഒരുപാട് അടിച്ചു, എനിക്ക് അച്ഛൻ്റെ കൂടെ നിന്നാൽ മതി, ഇവരൊന്നും കൊള്ളത്തില്ല, ഒന്നും കൊള്ളത്തില്ല ഫ്രണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഏറെക്കുറെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. കാരണം ചിപ്പി കള്ളം പറയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇഷിത അതിനെക്കുറിച്ച് അന്വേ കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുക കേട്ടോ. അതിനുശേഷം ഇഷിത തന്നെ മനസ്സിലാക്കുകയാണ് തന്നെ ആകാശും രചനയും കൂടി പെടുത്തുമായിരുന്നു, മഹേഷിനടുത്തുള്ള ദ പ്രതികാരം ചെയ്യാൻ വേണ്ടി തന്നെ കരുവാക്കുമായിരുന്നു എന്നൊക്കെ ഇഷിത മനസ്സിലാക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇഷിത സത്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ആകാശിനെ രചനനെ വലിച്ചു കീറും. അവർ മഹേഷിനടുത്ത് ചെയ്തതിൻ്റെ നൂറിരട്ടി തിരിച്ചു കൊടുക്കാൻ ഇഷിതയ്ക്ക് കഴിവുള്ളത് കൊണ്ട് തന്നെ ആകാശിന് നല്ല അടി കൊടുക്കും. കാരണം ചിപ്പിനെ ഉപദ്രവിച്ച ഇഷിത വെറുതെ ഇരിക്കില്ല. അതിന് നൂറിരട്ടി അടിയായിട്ട് നമ്മുടെ ആകാശിൻ്റെ മുഖത്ത് കിട്ടാൻ പോണുള്ളൂ ചിപ്പി നമ്മുടെ ഇഷിതയുടെ കയ്യിൽ നിന്ന്. എന്തായാലും സത്യങ്ങളൊക്കെ അറിയുമ്പോഴേക്കും ഇഷിതയും മഹേഷും ഒന്നിച്ച് തന്നെ നിന്നിട്ട് നമ്മുടെ ചിപ്പിക്ക് വേണ്ടി പോരാടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡൊക്കെ ഡിലേ ആണ് കേട്ടോ. ഒറിജിനൽ എപ്പിസോഡ് എപ്പോൾ വരുമെന്നറിയില്ല, മിക്കവാറും വൈകിട്ടായിരിക്കും വരുന്നുണ്ടാവുക. എന്തായാലും വരുമ്പോൾ ഞാൻ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോവും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.